സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിലാണ് വ്ലോഗർ ജുനൈദിനെ മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി യുവതിയുമായി സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുകയും പ്രണയം നടിക്കുകയും വിവാഹം ചെയ്യാമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്ത ശേഷം 2 വർഷത്തോളം മലപ്പുറത്തും പരിസര പ്രദേശങ്ങളിലെ വിവിധ ലോഡ്ജുകളിലും ഹോട്ടലുകളിലും വെച്ച് പീഡിപ്പിക്കുകയും നഗ്ന ഫോട്ടോകൾ പകർത്തുകയും ഇത് സോഷ്യൽ മീഡിയ വഴി പുറത്തുവിടുമെന്ന് പറഞ്ഞ യുവതിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത മലപ്പുറം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കേസിൽ വിദേശത്തേക്ക് കടന്നു കളഞ്ഞ പ്രതിയെ ബംഗളൂരു എയർപോർട്ടിന്റെ പരിസരത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം പോലീസ് ഇൻസ്പെക്ടർ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. നിയമ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. അതേസമയം ഇയാളുടെ അറസ്റ്റ് വിവരം അറിഞ്ഞതിന് പിന്നാലെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലെ വീഡിയോകൾക്ക് താഴെ കമന്റുകളും വന്നുകൊണ്ടിരിക്കുന്നു. ഇനി കുറച്ചുനാൾ ജയിലിൽ ചപ്പാത്തിക്കുള്ള മാവുരുട്ടാം, സ്ലോ മോഷനൊക്കെ ഇനി ജയിലിന്റെ ഉള്ളിൽ വെച്ചാകാം എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. നൃത്തരംഗങ്ങൾ സ്ലോ മോഷനിലൂടെ അവതരിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റായ വ്യക്തിയാണ് ജുനൈദ്.